നാടിനെ ഇലക്ട്രോണിക്സ് വ്യവസായങ്ങളുടെ ഹബ്ബാക്കി മാറ്റുക എന്നതാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കെൽട്രോൺ കോമ്പണന്റ് കോംപ്ലക്സ് ലിമിറ്റഡിന്റെ കീഴിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കപ്പാസിറ്റർ ഉൽപ്പാദന കേന്ദ്രം മാങ്ങാട്ടുപറമ്പ് കെൽട്രോണിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കെൽട്രോൺ അടക്കമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഉയർച്ചയിലേക്ക് നയിക്കുന്നതിനുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നാടിനെ ഇലക്ട്രോണിക്സ് വ്യവസായങ്ങളുടെ ഹബ്ബാക്കി മാറ്റുന്നതിന് നിലവിലുള്ള ഉൽപാദനശേഷി വിപുലീകരിക്കണം, ഉൽപാദനോപാധികൾ നവീകരിക്കണം. അതിനെല്ലാം സഹായകമാകും വിധത്തിൽ 1000 കോടി രൂപയുടെ അധിക നിക്ഷേപം ഇലക്ട്രോണിക്സ് മേഖലയിൽ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. കേന്ദ്ര സർക്കാർ വിൽപ്പനയ്ക്ക് വെച്ച സ്ഥാപനങ്ങൾ പോലും ഏറ്റെടുത്ത് മികവുറ്റതാക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
വ്യവസായ മേഖലയുടെ വളർച്ചയ്ക്ക് വേണ്ട സാഹചര്യം നാം ഒരുക്കുകയാണ്. അത് സ്വകാര്യ സംരംഭങ്ങൾക്ക് മാത്രമല്ല, പൊതുസംരംഭങ്ങൾക്ക് കൂടി ഉപകരിക്കണമെന്നാണ് സർക്കാർ കാണുന്നത്. അതുകൊണ്ട് തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ നവീകരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന നയമാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ വിൽപ്പനയ്ക്ക് വെച്ച സ്ഥാപനങ്ങളെപ്പോലും ഏറ്റെടുത്ത് അവയെ മികവുറ്റതാക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട് എന്നത് നമ്മുടെ അനുഭവമാണ്.
42 കോടി രൂപ ചെലവ് വരുന്ന പദ്ധതിയിൽ 18 കോടി രൂപയുടെ ആദ്യഘട്ടമാണ് പൂർത്തിയായത്. ISRO സാങ്കേതിക സഹായത്തോടെയാണ് പദ്ധതി തുടങ്ങുന്നത്. ISRO കൂടാതെ സിമെറ്റ്, പ്രതിരോധ ഗവേഷണ വികസന സംഘടന എന്നിവയുമായി കെൽട്രോൺ വർഷങ്ങളായി സഹകരിച്ചു വരികയാണ്. 4 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഡ്രൈ റൂമുകളും വിദേശത്തു നിന്ന് ഇറക്കുമതി ചെയ്തതുൾപ്പെടെയുള്ള യന്ത്രങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. വ്യവസായ മന്ത്രി പി രാജീവ് അധ്യക്ഷത വഹിച്ചു. വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി APM Muhammad Hanish, M Vijin MLA, E P Jayarajan, P P Divya, R Chandrasekharan, P Mukundan, T T Balakrishnan, T V Rajesh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.